ഏറ്റവും പ്രിയപ്പെട്ട യു ഡി വൈ എഫിന്റെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സാധാരണ ദിവസമുള്ളതിനേക്കാൾ കുറച്ചുകൂടി സന്തോഷം ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോഴുണ്ട്. ഇവിടേക്ക് വന്നിറങ്ങിയപ്പോൾ തൊട്ട് നിരന്തരമായി വിവാദങ്ങൾ കൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ സ്പിരിറ്റിനെ ബോധപൂർവമായി ഇല്ലാതാക്കുവാൻ ശ്രമിക്കുമ്പോഴും കൺസിസ്റ്റന്റായി കണ്ടിന്യൂസായി പറഞ്ഞുകൊണ്ടിരുന്നത്, ഇവിടെ നമ്മൾ മത്സരിക്കുന്നത് കേവലം palakkad നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അത് വർഗീയതയ്ക്കെതിരായിട്ടുള്ള മതേതരത്വത്തിന്റെ ആധികാരികമായ ജയം ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, അത്തരത്തിലൊരു ചേരി വിട്ടിട്ട് ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയുമായ ചേരിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ സന്ദീപ് വാര്യരെ വളരെ സ്നേഹത്തോടു കൂടി ഈ പോരാട്ടത്തിലേക്ക് സ്വാഗതം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ചിലരൊക്കെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്, മുൻ നിലപാടുകൾ, മുൻ നിലപാടുകൾ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോ സ്ഥാനാർത്ഥിയാകാനോ ഏതെങ്കിലും പദവിക്ക് വേണ്ടിയിട്ടോ മാറി വന്ന ആളല്ല ശ്രീ സന്ദീപ് വാര്യർ. മാത്രമല്ല, ഈ സംസ്ഥാനത്തോ ഈ രാജ്യത്തോ, എന്തിനേറെ പറയുന്നു, ഈ മുനിസിപ്പാലിറ്റിയിൽ പോലും അധികാരത്തിലിരിക്കുന്ന പ്രസ്ഥാനത്തിലേക്കുമല്ല അയാൾ വന്നതെന്ന് പറയുമ്പോൾ തന്നെ ഒന്നുറപ്പാണ്, അത് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വരവാണ്. ആ വരവിൽ ഒരു കാര്യം വെറുതെ പറയല്ല, ആധികാരികമായി ഈ യു ഡി വൈ എഫിന്റെ ജനസാഗരത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, ശ്രീ സന്ദീപ് വാര്യർ ആദ്യത്തെയും അവസാനത്തെയും പേരല്ല. ഇനിയും ഇതുപോലെ ഒരുപാട് ആളുകൾ മതേതര ചേരിയിലേക്ക് വരുന്നൊരു പോരാട്ടമായി palakkad തെരഞ്ഞെടുപ്പ് മാറുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, പാലക്കാട്ടേക്ക് വന്നിറങ്ങിയപ്പോൾ തൊട്ട് നിങ്ങൾ പ്രിയപ്പെട്ടവർ തന്നുകൊണ്ടിരിക്കുന്ന ആർദ്രമായ അതിരുകളില്ലാത്ത സ്നേഹം, ആ സ്നേഹത്തിന്റെ തുടർച്ച ഇരുപത്തിമൂന്നിന് ശേഷവും ഉണ്ടാകുമെന്നുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ദിനമാണ് ഈ ദിനമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ പിന്തുണയും സ്നേഹവും കരുതലും വാത്സല്യവുമെല്ലാം ഉണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.